ഇന്നെനിക്ക് എന്നത്തെക്കാളും സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അതിനൊരു കാരണമുണ്ട്. എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനും കവിയുമൊക്കെയായ വിമൽ പ്രസാദും അദ്ദേഹത്തിന്റെ ഭാര്യ വിദ്യയും ഇന്ന് എൻ്റെ പഴത്തോട്ടം സന്ദർശിക്കാനെത്തിയിരുന്നു. ഇരുവരും സ്ഥിരമായിട്ട് എൻ്റെ കാർഷിക വീഡിയോകൾ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറിയ പഴത്തോട്ടത്തിലെ ഓരോ പഴച്ചെടികളെക്കുറിച്ചും പലപ്പോഴും അവർ കൃത്യമായിട്ട് അഭിപ്രായം പറയാറുണ്ട്. ഒരു വർഷം മുമ്പ് വിമൽ പ്രസാദ് പഴത്തോട്ടം സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വൈഫ് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ പഴത്തോട്ടം കാണാൻ വരുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് രണ്ടുപേരും അപ്രതീക്ഷിതമായിട്ടാണ് വീട്ടിലെത്തിയത്. വന്നപാടെ രണ്ടുപേരും നേരെ പഴത്തോട്ടത്തിലേക്കാണ് പോയത്. ഒരുപക്ഷെ സുഹൃത്തിനേക്കാൾ കൂടുതൽ കൗതുകത്തോടെ ഓരോ പഴച്ചെടികളെയും കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുവാനും പാകമായ പഴങ്ങൾ പറിച്ചെടുക്കുവാനും മുന്നിൽ നിന്നത് ഭാര്യയാണ്. ഓരോ പഴച്ചെടികളെക്കുറിച്ചും അവയുടെ ഫ്രൂട്ടിന്റെ രുചിഭേദങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുവാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷമായിരുന്നു. കാരണം നമ്മൾ നട്ടുവളർത്തുന്ന ചെടികളെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചും മനസ്സിലാക്കി ഒരാളെങ്കിലും ഇങ്ങനെയുള്ള മരങ്ങളും ചെടികളും നട്ടുവളർത്തുകയാണെങ്കിൽ അതിൽ പരം സന്തോഷം വേറെയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്രതീക്ഷിതമായ സന്ദർശനമായിരുന്നത് കൊണ്ട് തന്നെ തോട്ടത്തിൽ പാകമായ പഴങ്ങൾ കുറവായിരുന്നു. കാരണം മിക്കവാറും എല്ലാ ദിവസവും രാവിലെ തന്നെ പാകമായ പഴങ്ങൾ പറിച്ചെടുക്കാറാണ് പതിവ്. ഉച്ചസമയത്താണ് ഇവർ വീട്ടിലെത്തിയെങ്കിലും പാകമായി വന്ന കുറച്ച് പഴങ്ങൾ അവർക്ക് സമ്മാനിക്കാൻ എനിക്കിന്ന് കഴിഞ്ഞു. പരിമിതമായ പഴങ്ങളെ കിട്ടിയുള്ളൂവെങ്കിലും ഓരോ പഴങ്ങളും പറിച്ചെടുക്കുമ്പോൾ അവർക്കുണ്ടായ കൗതുകവും സന്തോഷവും ചെറുതല്ലായിരുന്നു. കാരണം ചില പഴങ്ങളെങ്കിലും അവർ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. ഓരോ പഴങ്ങളും ചെടികളിൽ നിന്ന് നേരിട്ട് പറിച്ചെടുത്ത് കഴിക്കുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണെന്ന് അവർ പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കൂടുതൽ സന്തോഷം എനിക്കായിരുന്നു. കാരണം ഇത്തരം സന്തോഷകരമായ അനുഭവങ്ങളാണ് സ്ഥലപരിമിതിയും സമയപരിമിതിയും ഉണ്ടെങ്കിലും കൂടുതൽ സമയം കൃഷിക്കായിട്ട് ചെലവഴിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. പഴച്ചെടിയിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കുന്നതിനേക്കാൾ വിദ്യയ്ക്ക് താല്പര്യം മൈലാഞ്ചി ചെടിയിൽ നിന്ന് ഇലകൾ പറിച്ചെടുക്കുന്നതിനായിരുന്നു. കുറച്ച് മൈലാഞ്ചി ഇലകൾ സ്വന്തം ആവശ്യത്തിനായി പെട്ടെന്ന് തന്നെ അദ്ദേഹം പറിച്ചെടുത്തു. എന്റെ ചെറിയ തോട്ടത്തിലെ ചെടികളും പഴങ്ങളും നേരിട്ട് കണ്ട സന്തോഷത്തിൽ അമൂല്യമായ ഒരു സമ്മാനവും തരാൻ സുഹൃത്ത് മറന്നില്ല. അദ്ദേഹം എഴുതിയ ശബ്ദ സെൽഫികൾ എന്ന പുസ്തകമാണ് എനിക്ക് സമ്മാനമായിട്ട് തന്നത്. ആത്മകവിതകളുടെ സമാഹാരം എന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളതും. ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാൻ കഴിയുന്ന ലളിതമായ ഭാഷയിൽ എഴുതിയിട്ടുള്ള 35 കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. എന്തായാലും ഇതുപോലുള്ള സമ്മാനങ്ങൾ എന്നും എന്റെ ഓർമ്മയിലുണ്ടാകും എന്ന് പറഞ്ഞാണ് വിമൽ പ്രസാദിനെയും ഭാര്യയെയും ഇന്ന് യാത്രയാക്കിയത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.